Idukki Lok Sabha മണ്ഡലം. ഇടുക്കിയിൽ കാര്യങ്ങളത്ര എളുപ്പമല്ല. രണ്ടായിരത്തി പതിനാലിൽ കസ്തൂരി രംഗൻ വിഷയത്തിൽ ജോയ്സ് ജോർജും രണ്ടായിരത്തി പത്തൊൻപതിൽ ഡീൻ കുര്യാക്കോസും വിജയിച്ചു. മൂന്നാം തവണയും ഇതേ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകതയുണ്ട്. രണ്ട് മാസത്തിനിടെ അഞ്ച് ജീവനാണ് കാട്ടാനക്കലിയിൽ പൊലിഞ്ഞത്. നാട്ടിൽ വന്യജീവി ആക്രമണമാണ് മുഖ്യ വിഷയം. കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകളാണ്. മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട് എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. മൂവാറ്റുപുഴയും തൊടുപുഴയും യു ഡി എഫ് ജയിച്ചു. ബാക്കിയെല്ലാം എൽ ഡി എഫ്. ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ Dean Kuriakose Congress, Joyce George C P M, Sangeetha Viswanathan B D J S.